ആ സമയത്ത് വന്നുകൊണ്ടിരുന്ന എല്ലാം ഒരു സെയിം കൈൻഡ് ഓഫ് സ്റ്റോറീസും ജോണേഴ്സും ആയിരുന്നു. അപ്പൊ ഞാൻ ഡ്രെയിൻഡ് ഔട്ട് ആയായിരുന്നു. Like
Asif Asif is a great actor. I think ആസിഫിന്റെ talent അനുസരിച്ചുള്ള ആ, ഒരു എക്സ്പോഷർ ആസിഫിന് കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്.
ആസിഫ് ഇതിന്റെ പ്രിപ്പറേഷന് വേണ്ടി ഒരു ആറ് മാസം പല്ല് പല്ല് കണ്ടോ?
പ്രോസസ് ദുൽഖർ കണ്ടിട്ടില്ല. So, yeah. എനിക്കറിയത്തില്ല, എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, പക്ഷെ ദുൽഖർ പറയണ്ടേ, ഞാനല്ലല്ലോ പറയണ്ടേ.
He's gonna kill me for this. ആ പല്ലൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ആള്, ഒരു സുവനിയർ പോലെ.
സോ യാ, ആസിഫ് സാധാരണ ചെയ്യുന്ന പടങ്ങളിൽ നിന്നും കഥാപാത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഇപ്പോ ആസിഫിന്റെ ഇന്ന് പടം തലവൻ ഇറങ്ങി. അത് ആ, എനിക്ക് കാണാൻ പറ്റില്ല, ഞാൻ രാത്രിത്തെ ഷോ ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ, നല്ല അഭിപ്രായമാണ് കേൾക്കുന്നത് എല്ലായിടത്തു നിന്നും. നിങ്ങളെല്ലാവരും പോയി കാണുക. Kooman was a great film. Uh, he he's done a fab job. Uh, അതുപോലെ he has done a very good performance uh, in this film. ആ ക്യാരക്ടറിനെ അലൈവ് ആക്കിയത് ആസിഫാണ്. Once you brief him, then he knows what this character would say, what his body language will be. Uh, then you don't need to brief him again. Once it's feeded, then then it's a smooth ride. So it was beautiful working with him, and he's he's a gem of a person.
ഇതിപ്പോ ആസിഫ് അലിയുടെ ഒരു വലിയൊരു മേക്ക് ഓവർ ഒരു സിനിമയിലുണ്ടെന്ന് പറയപ്പെടുന്നു. ഏഹ് അതുപോലെ തന്നെ അമല പോളിന്റെ ഒരു കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്ന് നിങ്ങൾ തന്നെ പറയുന്നു. ഈ കഥാപാത്രത്തിന് വേണ്ടിയിട്ട്, ഇതിലെ ഒരു ഫീമെയിൽ ലീഡിന് വേണ്ടിയിട്ട് എത്രമാത്രം എഫേർട്ട് ഇട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം ഹോംവർക്ക് ഇട്ടിട്ടുണ്ട് ഇങ്ങനെ ബ്യൂട്ടിഫുള്ളി പോർട്രേ ചെയ്യാൻ വേണ്ടിയിട്ട്?
മെയിൻലി ഞങ്ങൾക്ക് ഞങ്ങൾ ഒരുപാട് സ്ക്രിപ്റ്റ് റീഡിങ് സെഷൻസ് ഉണ്ടായിരുന്നു. ആഹ് ആഹ് ഞാൻ ഹസ്ബൻഡ് സ്റ്റോറി നറേറ്റ് ചെയ്ത്, ലൈക്ക് ചില ഫിലിംസ് ഒക്കെ നമ്മൾ ആസ് സൂൺ ആസ് ആ കഥ കേൾക്കുമ്പോൾ തന്നെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടാവും, യെസ്, you know like ആ ഒരു സമയത്ത് എസ്പെഷ്യലി ഓൾസോ അർഫാസിന് എന്നെ റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു കാരണം കൂടെ എനിക്ക് തോന്നുന്നു, എനിക്ക് ആ സമയത്ത് വന്നുകൊണ്ടിരുന്ന എല്ലാം ഒരു സെയിം കൈൻഡ് ഓഫ് സ്റ്റോറീസും ജോണേഴ്സും ആയിരുന്നു. അപ്പൊ ഞാൻ ഡ്രെയിൻഡ് ഔട്ട് ആയിരുന്നു, ലൈക്ക് ഈ സെയിം കൈൻഡ് ഓഫ് സാധനങ്ങൾ ചെയ്തിട്ട് എന്തിനാണ്, I would rather take a break എന്നുള്ള രീതിയിൽ. ആൻഡ് ജിത്തു സാർ വിളിച്ച് പറഞ്ഞപ്പോ എനിക്കൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. ആൻഡ് കഥയും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ ഭയങ്കര ത്രിൽഡായി. അതായത് നമ്മള് കറക്റ്റ് ആയിട്ടൊരു ആഹ്, ആഹ്, ഇ- ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്താൽ നന്നായിരിക്കും, ഇങ്ങനത്തെ സീൻസ്, ഇങ്ങനത്തെ സെറ്റിംഗ്, ഇങ്ങനത്തെ സ്റ്റോറി, അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ എല്ലാം കൂടെ ഒരുമിച്ച് ചില സമയത്ത് സ്ക്രിപ്റ്റുകൾ വരുമല്ലോ, അതുപോലെ ഒരു സ്ക്രിപ്റ്റ് ആയിരുന്നു ഇത്.